മാഷാ അല്ല വീലെല്ലാം ഇട്ട് അരുവായിട്ടുണ്ട്. അരുവായി ഗ്ലാസ് ആക്കോ, ഗ്ലാസ് താക്കോ അരുവായി. അപ്പോൾ ഇന്നത്തെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ വണ്ടി ബേക്കിലുണ്ട്. ആദ്യത്തെ വണ്ടിയായത്. നമ്മളെ പോളിഷും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് നിങ്ങളെ കണ്ടിട്ടുണ്ടാവും. ഇന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടീൻ്റെ ഈ നമ്പർ പ്ലേറ്റ് നമ്മൾ മറ്റേ ഒറിജിനൽ നമ്പർ പ്ലേറ്റിലേക്ക് മാറ്റണം. അതിൻ്റെ പരിപാടിയാണ്. ഇസ്തിമാറ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വണ്ടികളൊന്ന് ചെക്കപ്പ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ പേപ്പർ തരണം. അതിനുശേഷമാണ് നമുക്ക് നമ്പർ പ്ലേറ്റ് മാറ്റാൻ പറ്റും. അതാണ് ഇന്നത്തെ പരിപാടി. പിന്നെ ആ അതിന് ശേഷം എടുത്ത രണ്ട് വണ്ടികളുണ്ട്. പോലീസിൻ്റെ രണ്ട് കളറുള്ള വണ്ടി. ആ രണ്ട് കളറുള്ള വണ്ടിക്ക് ഫുൾ പെയിൻ്റ് അടിക്കാനുള്ള പേപ്പർ ഉണ്ടാക്കണ്ടെങ്കിൽ കുറച്ച് പരിപാടിയുണ്ട്. അന്നേരം അങ്ങനത്തെ എല്ലാം കുറേ പരിപാടികളാണ് ഇന്നത്തെ വീഡിയോ. അന്നേരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീണ്ടും സനയിലേക്കാണ് യാത്ര. സനയ ട്വൻറ്റി ത്രീയിലാണ് ഒരു ഇൻസ്പെക്ഷൻ ചെയ്യുന്ന സ്ഥലമുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ബുക്കേറിൽ പിന്നെ കുറേ സ്ഥലത്തുണ്ട്. ഞാൻ നമുക്ക് സനയെ പോയാലാണ് എളുപ്പം. സനയാകുമ്പോൾ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമുക്ക് വേഗം ക്ലിയർ ആക്കാൻ പറ്റുന്ന സ്ഥലം സനയാണ്. അന്നേരം നമ്മൾ സനയ ട്വൻറ്റി ത്രീയിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ വണ്ടി ചെക്ക് ചെയ്യുന്ന സ്ഥലത്തെത്തിയതാണ്. ഇവിടെ ലൈൻ നിൽക്കണ രാവിലെ തന്നെ നല്ല ലൈനുണ്ട്. സമയം ആറ് ഇരുപതായി. നമ്മളെ ചെക്കിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. വണ്ടിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഒരു ഫെയിൽ മാത്രം കാണിച്ചിന്. ഈ വണ്ടീൻ്റെ കളറ് കളർ സെയിം വൈറ്റ് തന്നെയാണ്. പക്ഷേ ഇത് പോലീസിൻ്റെ ഇതായതുകൊണ്ട് അവരെ എന്തോ ഒരു മാർക്കുണ്ട്. അന്നേരം അത് ഇനി ആടെ ഒരു സ്ഥലമുണ്ട്, ആടെ പോയിട്ട് ക്ലിയർ ആക്കണം. പിന്നെ അതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ. ഇനി ഇത് ആടെ പോയിട്ട് വണ്ടി കാണിച്ചു കൊടുത്തിട്ട് ക്ലിയർ ആക്കണം. കുറച്ച് പ്രോസസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്, ചെറിയ പരിപാടിയൊന്നല്ല. എന്നാലും ആടെ പോട്ടെ കേട്ടോ. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ ഇടിയുണ്ട്. ആ വണ്ടി ആടെ ഇട്ടിട്ട് അതിന് ശേഷം നമ്മളെ രണ്ട് വണ്ടി നമ്മളെ ഇവിടുത്തെ ഗാരേജ് ഉണ്ട്, മാസ്റ്റർ ഗാരേജിൽ. മാസ്റ്റർ ഗാരേജെന്ന് ആ
ഓയിൽ അതിൻ്റെ ഓയിലൊന്ന് ചെക്ക് ചെയ്താൽ.
ചെക്കനാ കുറവുണ്ടോ? ഏ അപ്പോൾ നമ്മൾ ആശിർ ഭായി ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ മോർണിംഗ് മോർണിംഗ്. ആവില്ല, ഉറങ്ങ ഉറങ്ങാൻ സമ്മതിക്കരുത്.
ഉറങ്ങാ ഉറക്ക ഇനി ഉറക്കില്ലാത്ത രാത്രികളാണ്.
ഇനി ഉറക്കില്ല, ഉറക്കമില്ലാതെ രാത്രികളാ, സ്ലീപ്ലെസ് നൈറ്റ്സ്.
എന്നാൽ ഇവിടെ ഓല കുറവുണ്ട്, ഓല കുറവുണ്ടായിനാ?
ഏ ആ ഓയിൽ ഒന്ന് ടോപ്പപ്പ് ചെയ്താ, ഇതൊന്ന് ചെക്ക് ചെയ്താ.
അതെയാ. നമ്മൾ ഈ വണ്ടിയും കൂടി എടുത്ത് അപ്പുറം ഇട്ട് ഫുള്ള് ടയർ മാറ്റണം. അതാണ് പരിപാടി. ഇനി അപ്പുറം കൊണ്ട് പോയി ഇടണം ടയർ മാറ്റുന്നത്. അതുകൊണ്ട് ഇവിടുന്ന് ഈ വണ്ടി എടുക്കണം. ഈ വണ്ടി നമ്മൾ ഇവിടെ ബ്രേക്ക് ഡൗണിൽ കയറ്റി കൊണ്ടുപോകണല്ലേ ഈ വണ്ടീൻ്റെ പേപ്പറൊക്കെ?
ആ ഈ വണ്ടി റോഡിൽ ഓട്ടാൻ പറ്റില്ല. ഇത് കണ്ടില്ലേ, ഈ എക്സ് ഉണ്ട്. ഈ എക്സ് ഉള്ള വണ്ടികൾ, ഈ കളർ പോലീസ് വെഹിക്കിൾസ് നമുക്ക് റോഡിൽ ഓട്ടാൻ പാടില്ല.
ഓട്ടാൻ പറ്റില്ല.
ബ്രേക്ക് ഡൗൺ ബ്രേക്ക് ഡൗണിൽ കൊണ്ടുപോവുക, ഫാസിൽ കൊണ്ടുപോവുക, ഫാസിൽ നിന്ന് ബ്രേക്ക് ഡൗണിൽ നിന്ന് ഇറക്കുക. ഇറക്കിയതിന് ശേഷം നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഓട്ടിയിട്ട് ഫാസ് പാസ്സാക്കിയതിന് ശേഷം വീണ്ടും ബ്രേക്ക് ഡൗണിൽ കയറ്റിയിട്ട് ഗാരേജ് കൊണ്ടുപോയിട്ട് പെയിൻ്റ് അടിച്ചിട്ട് വീണ്ടും നമ്മൾ ഓട്ടിക്കൊണ്ടു.
ഇറക്കുക, കൊണ്ടുപോയിട്ട് പെയിൻ്റ് അടിച്ചിട്ടേ ഓട്ടിക്കൊണ്ട് പോവാ. പിന്നെ ഓട്ടിക്കൊണ്ട് പോവാ.
ഏ
അങ്ങനെയല്ല അല്ല, കുറേ ആൾക്കാർ പറഞ്ഞിന് ഇതിൻ്റെ പ്രൈസ് പറയാൻ വേണ്ടി എടുത്തതിൻ്റെ അത്
ആ പ്രൈസ് ഇപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല, ഇതെല്ലാം ഒന്ന് കഴിയട്ടെ, എല്ലാം പറയും ഫുൾ ഡീറ്റെയിൽ.
അറിയാൻ പറ്റില്ല അല്ലേ? കഴിഞ്ഞിട്ടാണ് നമ്മൾ സെയിലിനിടുന്ന പ്രൈസ് പറയാം. അത് നമ്മൾ സെയിലിനിടുന്ന പ്രൈസ് പറയാം. ആർക്കും മേടിക്കാൻ അന്നേരം ആ സമയത്ത് വന്ന് കാണാം, ഇഷ്ടപ്പെട്ടെടുക്കാം.
എക്സാക്ട്. അതെ അതെ.
ആ ആയാ കാറ്റടിച്ചാ ആയാടാ.
ഓ കാറ്റടിച്ച് റെഡി ആയില്ലേ?
എന്നാ വേഗം അപ്പുറത്തേക്ക് എടുക്ക്, നിങ്ങൾ നീ എടുക്ക്, അപ്പുറത്തേക്ക് എടുത്തോ.
Starting sound
okay okay, അടിപൊളിയാ.
ഷിഫ്റ്റിങ്
ഷിഫ്റ്റിങ് എന്നാ പ്രശ്നമുണ്ടോ?
ടൈറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്.
ഇല്ല, വിട്ടോ.
അതിനോ
ആ ഇത് എടാ സൈലൻസറിന്റെ സൗണ്ട് ഉണ്ട് ഇത്.
പാർക്കിംഗ് ന്യൂട്രൽ ഡിയിലേക്ക്. ആ അതെ അതെ, പാർക്കിംഗ്
ഒരു മിനിറ്റ് നോട്ട്, എന്താ സൈ അത് ഇതിലിട്ടെ ഡീലിട്ടെ. എടാ ആടോക്ക് ആടോക്ക് ഡീലോക്ക്. ആ എന്തോ ചെറിയ ആ എന്തോ ചെറിയ സൈലൻസറിൻ്റെ അത് കുഴപ്പമില്ല. സൈലൻസറിൻ്റെ എന്തോ സൗണ്ട് ഉണ്ട് കേട്ടോ അത്. ബാക്കിയൊക്കെ ഓക്കെയാ. അത് ഇത് ഇതാണ് ഇരുപത്തെട്ട് സ്ട്രീറ്റ് നമ്പറാണ് കേട്ടാ, ഇരുപത്തെട്ട്. അത് കണ്ടായി എം എൽ കോ എം എൽ കോൻ്റെ നേരെ ഓപ്പോസിറ്റ് മാസ്റ്റർ ഗാരേജ്. തൊട്ടപ്പുറമാണ് നമ്മളെ ടയർ കടയുള്ളത്. അതുകൊണ്ട് കുഴപ്പമില്ല, എല്ലാം അടുത്തടുത്തുള്ളതുകൊണ്ട്. അവിടെ ലൈറ്റ് ഉണ്ടല്ലോ, അവിടെ ലൈറ്റ് ഉണ്ട് കേട്ടാ. കേരട്ടെ കേരട്ടെ. അപ്പോൾ ഇതാണ് ടയർ കട. വലിയ ഹോൾസെയിൽ ടയറിൻ്റെ ഷോപ്പാണ് കേട്ടോ. എല്ലാ ടയറും ഇവരുടെ അടുത്തുണ്ട് കേട്ടോ, എല്ലാ ടയറും ഉണ്ട്. അത് സൈലൻസറിൻ്റെയാ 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 കുഴപ്പമില്ല. ശനെ എന്തല്ല സുഖല്ലേ എന്തല്ല. അപ്പോൾ ഇതാണ് നമ്മളെ ടയർ ഷോപ്പ് കേട്ടാ. എല്ലാവിധ ടയറുകളും ഇവിടെ കിട്ടും ഇല്ല? അത് പറഞ്ഞു കൊടുക്ക്, എല്ലാ ടയറും. ഖത്തറിൽ ഏത് വണ്ടി ഓടുന്നുണ്ട്, ഏത് വണ്ടീൻ്റെ ടയർ വേണ്ടിയെങ്കിലും ഇവരുടെ അടുത്ത് കിട്ടും കേട്ടോ. ഏത് സൈസ്, ഏത് കമ്പനി, എന്ത് വേണ്ടിക്കും പറഞ്ഞാൽ മതി, എല്ലാ ടയറും ഇവരുടെ അടുത്ത് കിട്ടും. പ്രൈസും അത്യാവശ്യം നല്ല ബെസ്റ്റ് പ്രൈസിന് കൊടുക്കുമല്ലേ നമ്മൾ? നിങ്ങളെ ബ്രാൻഡ് തന്നെ ഉണ്ട്. ഓ നിങ്ങൾ കുറേ സ്ഥലത്ത് ഡീൽ ഡീൽ ഉണ്ടല്ലേ? അന്നേരം എന്ത് ടയർ എന്തുണ്ടെങ്കിലും വന്നാൽ ഇതാ കണ്ട, ഇവിടെ ബോർഡ് കണ്ട, ഇതെല്ലോ ബ്രാൻഡിൻ്റെ ഇതെല്ലാം ഉള്ള വണ്ടികളുടാ. എന്തെല്ലോ വണ്ടികൾ വേറെ ഉള്ളുണ്ട്. ആ ടയർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, എല്ലാ ടയറും ഉണ്ട്. ഒറിജിനൽ വേണോ ഒറിജിനൽ, ചൈന വേണോ ചൈന, ഇത് വേണോ ഇത് വേണോ, എല്ലാം ഉണ്ട്. നമ്മളെ രണ്ട് വണ്ടി ഇടിയുണ്ട്, രണ്ട് വണ്ടീൻ്റെ ടയർ സെറ്റാക്കലാന്ന്. അല്ല അത് നമ്മളെ ടയറല്ലല്ല, ആ ടയറെടുത്ത് പുറത്തിടാം അല്ലേ? ടയറെടുത്ത് പുറത്ത് തുറക്കാൻ കിട്ടുന്നില്ലടാ.
അത് അൺലോക്ക് അൺലോക്ക്.
ആ റഷീദ്, ടയർ പഴയ ടയർ. ഇപ്പൊ വണ്ടി റെഡിയാന്ന് വരെ പഴയത് ഇടും, വണ്ടി റെഡിയായി കഴിഞ്ഞാൽ പുതിയത് ഇടും പറഞ്ഞ അല്ലേ? ആണോ? ഏ
അപ്പം നമ്മളെ വണ്ടീൻ്റെ ടയറെല്ലാം മാറ്റിയിട്ടു, എല്ലാതിൻ്റെയും അതിൻ്റെയും ടയർ മാറ്റി പുറത്തെടുക്കട്ടെ. പോട്ടെ പോട്ടെ പോട്ടെ. ഫുൾ ചെയ്തോ, ഫുള്ളായിട്ട് ചെയ്തോ, ഫുള്ളായിട്ട് ചെയ്തോ, ഫുള്ളായിട്ടേക്കോ. ആ പോയിക്കോ പോയിക്കോ, ധൈര്യത്തിൽ പോട്. അപ്പം നമ്മളെ വണ്ടി രണ്ടും ക്ലീനിങ്ങിൻ്റെ അടുത്ത് കൊണ്ടിട്ട് ഓടിച്ചോണ്ടിരാൻ പറ്റില്ല കേട്ടോ. ബ്രേക്ക് ഡൗണിലാണ് കൊണ്ടിട്ടിനി. ബ്രേക്ക് ഡൗണിൽ ഇവിടെ രണ്ട് ക്ലീനിങ്ങിന് കൊണ്ടിട്ട് ട്രാഫിക് വണ്ടി അവരെ അടിപൊളിയായിട്ട് മൊഞ്ചാക്കട്ടെ. അല്ലോ ഭയങ്കര ചൂട്, ചൂടേ ചൂട്. അപ്പോൾ ഞാൻ മസറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്ത് നമ്മളെ വണ്ടീൻ്റെ ഇത് വന്നതാണ്. അപ്പൊക്കെ നോക്കുമ്പോൾ നമ്മളിതാ നമ്മളെ അരുൺ ഭായിൻ്റെ വണ്ടി. ആയി മാഷാ അല്ല വീലെല്ലാം ഇട്ട് അരുണായി അരുണായി ഗ്ലാസ് ആക്കോ, ഗ്ലാസ് താക്കോ. അരുണായിക്ക് നാളെ എന്താ സെറ്റപ്പ് ആക്കിയൊരു വണ്ടി, നമ്മളെടുത്തെടുത്ത വണ്ടിയാണ് കേട്ടാ. അടിപൊളി മാഷാ. ഏ അടിപൊളി കൂട്ടപ്പനായതാ പുറത്തിറക്കിയിട്ട് അണ്ടർഗ്രൗണ്ട് ഇതെല്ലാം അടിച്ചിട്ടല്ലേ, ബ്ലാക്കെല്ലാം അടിച്ചിട്ടല്ലേ. അരുൺഭായ് അരുൺഭായ് എന്തെല്ലാണ് അടിപൊളിയാണല്ലോ മാഷാ. അടിപൊളി സെറ്റാക്കിന്, കുഴപ്പമില്ല, അടിപൊളി. അരുൺഭായിനെ ഞാൻ കാണിക്കത്തില്ല, അരുൺഭായിനെ കാണിക്കണ്ടെന്ന് പറഞ്ഞു. അടിപൊളി, എന്നാ ഓക്കെ.
Half kilometers.
അപ്പോ അങ്ങനെ നമ്മളെ സനയെന്ന് വണ്ടിയെല്ലാം ആയിട്ട് നേരെ മസറയിലേക്ക് വന്നു. ഇങ്ങ ഉംസലാലീന്റെ ബേക്കിൽ ഇവിടെയുണ്ട് വലിയ ട്രാഫിക്കിന്റെ ഇതിന്റെ സ്ഥലമുണ്ട്. അവിടെ വന്നു അവിടെ വന്നു വണ്ടീന്റെ പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആക്കി. ഇനി വീണ്ടും നമ്മൾ നമ്മളെ ഏരിയയിലുള്ള ഐൻകാലി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്ത് സ്ട്രീറ്റ് നമ്പർ പത്തിൽ പോയിട്ട് നമ്പർ പ്ലേറ്റിന്റെ രജിസ്റ്റർ ചെയ്യണം. കുറച്ച് പ്രോസസ്സും പണികളെല്ലാം ഉണ്ട്, വെറുതെ അല്ല കേട്ടാ, കുറെ പണികളുണ്ട്. എല്ലാ വണ്ടി ഇതേപോലെ ചെയ്യേണ്ടത്. അന്നേരം ഒരു വണ്ടിന്റെ ഏകദേശം ക്ലിയർ ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്തായാലും നേരെ അയ്യങ്കാലത്തിൽ പോയിട്ട് നമ്മളെ വണ്ടീന്റെ നമ്പർ പ്ലേറ്റിന്റെ പേപ്പർ ക്ലിയർ ആക്കണം, അതാണ് പരിപാടി. അങ്ങനെ തിരിച്ചു പോവുകയാണ് കേട്ടോ മസറേന്ന്. ഇത് ഏകദേശം ഉംസലാൽ അലീന്റെ ബാക്ക് സൈഡിലാണ് വരുന്നത്. Umm Salal Muhammad Mazra Olympic park, അല്ല ബർസാൻ എന്നാണ്, മസ്ര അല്ല, ഉംസലാൽ മുഹമ്മദ് റുവൈസ് നേരാ.
അപ്പോൾ അങ്ങനെ രാവിലത്തെ പണികളെല്ലാം കഴിഞ്ഞു, നേരെ യാർഡിലെത്തി. ഇന്ന് ഇന്ന് സൂപ്പർ സൺഡേ. നമ്മളെ കളിയിലെല്ലാം പറയുന്ന പോലെ ഇന്ന് സൂപ്പർ സൺഡേ തന്നെ ആയിരിക്കും. വമ്പം വില വിളി പോകാൻ സാധ്യതയുണ്ട് കേട്ടാ. വമ്പ ആൾക്കാരുണ്ടാകാൻ സാധ്യതയുണ്ട്. ശമ്പളം ഇറങ്ങി എല്ലാവരും, അടിപൊളി വണ്ടികളുമാണ്. അടിപൊളി വിളി പോകാൻ സാധ്യതയുണ്ട്. ആടുന്ന സ്റ്റാർട്ട് ചെയ്യുക. വണ്ടികളെ ലുക്ക് നോക്കും, വണ്ടികളെ ടയർ പോലും കാറ്റഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അതാണ് ഇവിടുത്തെ എല്ലാവർക്കും ഇവിടത്തേക്കാണ് നോട്ടം. അതുകൊണ്ട് ഇന്നത്തെ വിളീൻ്റെ വീഡിയോ മിക്കവാറും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഞെട്ടിക്കും വിളി, ഭയങ്കര വിളി പോകാൻ സാധ്യതയുണ്ട്. എല്ലാ അടിപൊളി വണ്ടികളാണ്. അതുകൊണ്ട് സൂപ്പർ സൺഡേ ആയിരിക്കും ഇന്ന്. അപ്പോൾ അവിടെ ലേലം വിളി തുടങ്ങി. ടെൻറ്റിലേക്ക് പോയെന്ന് ഓൾറെഡി നമ്മൾ എല്ലാ വണ്ടിയും മാർക്ക് ചെയ്തിട്ടുകൊണ്ട് നമുക്ക് ഇനി വിസിറ്റ് ചെയ്തിട്ട് വെറുതെ വെയിലുള്ളേണ്ട ആവശ്യമില്ല. നമ്മൾ ഫസ്റ്റത്തെ യാർഡിലെ വണ്ടികൾ മൊത്തം എടുത്തു പോയേട്ടാ, ഫുള്ള് കാലിയായി സ്ഥലം. അലാ ഇങ്ങ ഇങ്ങോ ഇങ്ങാ എടാ ഒന്ന് നമ്മളൊക്കെ ഉണ്ട് വണ്ടി ലേലത്തിന്. നമ്മൾ ഫസ്റ്റ് മുതലേ നമ്മളൊപ്പരമുണ്ട്. എന്തല്ല സുഖല്ലേ? എന്തല്ലാടാ ഷാറിനാ? എന്തല്ലാ സ്കൂൾ പൂട്ടിയില്ലേ? നാട്ടിൽ പോന്നില്ലേ? ഏ പോന്നില്ല? നീ പോന്നില്ലേ? എന്നിട്ട് എന്തെല്ലാന്ന് ഉഷാറിനാ? ഏ ഇന്ന് നോക്കി നിക്കാന്ന് വിചാരിക്കുന്നു. ഇന്ന് മറ്റേയാടല്ലേ, നല്ല വണ്ടികളായോണ്ടാ പറയുന്നത് നോക്കിയിരിക്കാന്ന് വിളിക്കുന്നത്. ഓക്കെ, പോയി നോക്കിട്ട് വാ, ഞാടിണ്ട്. അന്നേരം അവര് നമ്മൾ ആദ്യം മുതലേ ലേലത്തിലുണ്ട് കേട്ടാ. എൻ്റെ വീഡിയോ എല്ലാം കാണുന്നവരാണ്. നേരെ നോക്കട്ടെ ഇൻഷാ.
تويوتا لاند كروزر ستيشن الموديل ألفين وتسعة،
അപ്പോൾ നമ്മളെ ലേലം വിളി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ സ്ക്രാപ്പാന്ന് വിളിക്കുന്നത്.
خمسة عشر ألف ريال، خمسة عشر، ستة عشر، سبعة عشر، ثمانية عشر، تسعة عشر، عشرين، واحد وعشرين ألف ريال هنا، واحد وعشرين، واحد، اثنين وعشرين ألف ريال هناك، اثنين وعشرين ألف ريال، ثلاثة وعشرين، أربعة وعشرين ألف ريال، أربعة وعشرين ألف ريال، أربعة وعشرين ألف ريال، أربعة وعشرين.
നല്ല ആൾക്കാരുണ്ട് കേട്ടാ, നല്ല ആൾക്കാരുണ്ട്. നോക്കാം. അപ്പോൾ ഇതുവരെ ലേലം വിളിച്ചത് സ്ക്രാപ്പാണ്. ലാസ്റ്റ് എത്തി നാനൂറ്റി എഴുപത്തെട്ട്. സ്ക്രാപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പുറത്തെ യാർഡിലേക്ക് പോകുമെന്ന് വിചാരിക്കാം. അതിനാണ് എല്ലാവരും വെയിറ്റ് ചെയ്യുന്നത്. നല്ല ആൾക്കാരുണ്ട്. ബ്രേക്ക് ഡൗൺ ഒക്കെ നിരത്തി ഇട്ടിട്ട് വണ്ടികൾ കൊണ്ടുപോകാൻ വേണ്ടി എന്തായാലും കിട്ടുന്നതായിരിക്കാം. ഇന്ന് കുറേ അറബികളെല്ലാം വന്നിട്ടുണ്ട്. എല്ലാവരും ശമ്പളം ഇറങ്ങിയല്ല, പൈസയെല്ലാം ആയിട്ട്. നമ്മൾ വെറുതെ നോക്കി നിൽക്കേണ്ടി വരും മിക്കവാറും. നോക്കാം, രണ്ട് കോഫി കുടിക്കട്ടെ. അപ്പോൾ നമ്മളെ ലേലം വിളി തകൃതിയായി നടക്കുന്നു. ഇനി എനർജി കൂട്ടാൻ വേണ്ടി
എനർജി ഇനിയാണ് എനർജി.
ഇത് കഴിച്ച പൈസ ഒക്കെ ഉണ്ടാവും ഇനി അങ്ങോട്ട്.
ഇനി ഇങ്ങനെ വെട്ടിക്ക് തൃശ്ശൂർ പൂരം ഇപ്പൊ കാണാം.
കോഫി കണ്ട് ആസ്വദിക്കാം നമുക്ക്, അതേ നടക്കൂ.
ആ അതന്നെ, അതിന് രസമല്ലേ. ഗ്യാപ്പില് ഗ്യാപ്പില് ഇപ്പൊ ജസ്റ്റ് മിസ് ആയിരുന്നു.
ഗ്യാപ്പിൽ ചെറിയ ഏതാ അതല്ലേ ആയിരത്തിന് വേണ്ട, അത് നമുക്ക് കുറേ ടൈം പോവും പണിയെടുക്കാൻ.
ഒന്നുകൂടി പറയട്ടെ ഞാനാലോ.
അന്നേരം രണ്ട് കോഫിയും മേടിച്ച് എന്നാ ശരി. അപ്പം നമ്മളെ ലേലം വിളി കഴിഞ്ഞു ഇന്നത്തേത്. എല്ലാ ആഷിർ ഭായിയുടെ തലയിൽ കൈയും വെച്ച് കൊടുത്തിട്ട് നിൽക്കുന്ന ആഷിർ ഭായി, ഇന്നത്തെ അപ്ഡേറ്റ് പറയൂ ആൾക്കാർക്ക്.
ആ മറ്റേ ക്രിക്കറ്റിൽ ഫിഫ്റ്റി അടിക്കുന്ന കേട്ടത് സച്ചിന്, കോഹ്ലി.
ഫിഫ്റ്റിയിലാ തുടങ്ങുന്നല്ലോ.
ആ ഫിഫ്റ്റി തുടങ്ങിയിട്ട് സെഞ്ചുറിയിലേക്കാ പോകുന്നത്.
അയ്യോ ഇന്ന് ഭയങ്കര വിളിയായിരുന്നു കേട്ടോ.
Ninety nine Nissan Patrol Safari cool ninety nine thousand.
നയൻറ്റി നയൻ എത്തി Nissan petrol. എത്ര മോഡൽ? രണ്ടായിരത്തി പന്ത്രണ്ട്. എത്ര മോഡലായിരുന്നു?
രണ്ടായിരത്തി പതിനാറ് പതിനേഴ്.
പതിനാറ് കേട്ടാ. നയൻറ്റിയിൽ എൻ്റെ അമ്മോ. പിന്നെ വേറെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ട് ഒമ്പത് എത്രയാണ് പോയത്?
നമ്മൾ നമ്മൾ വിളിച്ച അതേ വണ്ടി നാൽപ്പത്തഞ്ച് അൻപതിനാണ് ഇന്ന് പോയത്.
നാൽപ്പത്തഞ്ച് അമ്പത് നാൽപ്പത്തി അമ്പതിനായിരത്തിനാണ് ഇന്ന് പോയത്.
Forty five fifty.
Forty five fifty.
നമ്മൾ വിളിച്ചത് നാല് ദിവസം മുന്നേ വിളിച്ചതിൻ്റെ ഡബിൾ
രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്നല്ല അറുപത് അറുപത്തിരണ്ട്.
അതെ പോയത്.
ഭയങ്കര പ്രൈസിനാണ് കേട്ടോ പോയത്.
അത് ആൾക്കാരെ ക്രൗഡ് കൂടിയത് കൊണ്ടുള്ള പ്രശ്നം.
ഇവിടെ
കാരണം അത്രയും തൗസൻഡ് പ്ലസ്.
പക്ഷെ വണ്ടി വണ്ടി അടിപൊളിയാണ്.
ആ വണ്ടിയൊക്കെ അടി.
പക്ഷേങ്കിൽ ഇനിയും അതേ റേറ്റിന് മാർജിൻ ആണെങ്കിൽ നമ്മൾ പെട്ടിയും കെട്ടി പൂട്ടി പോകേണ്ടി വരും.
അതെ
ഇപ്പം എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ആ ഫസ്റ്റ് യാർഡിൽ വിളിച്ചാൽ മതിയായിരുന്നു
അതെ, നമ്മളും അന്നേരം വിളിച്ചെന്താ നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ആ നമുക്ക് അടുത്ത യാർഡിൽ പോവാം.
ചിന്തിക്കുന്ന പോകാം.
അതാണ് രണ്ട് പ്ലസ് ആൻഡ് മൈനസ്.
പ്രശ്നമാണ് ഓപ്ഷൻ അങ്ങനെയാണ്.
ഓപ്ഷൻ എപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും.
നല്ല വിളി പോയേട്ടാ.
ഓക്കെ,
അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഇത്. ഇന്നാരും വരാത്തത് നന്നായി. എന്നാണ് വിളിക്കാൻ ആഗ്രഹമുള്ളവർ വരാത്തത് നന്നായി കേട്ടോ. ഭയങ്കര റേറ്റ് ആയിരുന്നു. നമുക്ക് നോക്കാം, നാളത്തെ വീഡിയോയിൽ വരാം. അന്നേരം കുറേ ആൾക്കാർ നമ്മളെ വണ്ടി എടുത്തതിൻ്റെ പ്രൈസെല്ലാം പറയാൻ പറയുന്നുണ്ട്. ഞാൻ വീണ്ടും പറയുന്നത്, നമ്മളെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാല് ആൾക്കാർ പാർട്ട്ണർമാരിലുള്ളതാണ്. പിന്നെ നമ്മളൊരു വണ്ടീൻ്റെ വിൽക്കുന്ന വണ്ടിയല്ലേ, അതുകൊണ്ട് നമ്മൾ പ്രൈസ് നമ്മൾ എടുത്തതെല്ലാം പറഞ്ഞാൽ ഏവറേജ് പോകുന്ന പ്രൈസ് നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, തേർട്ടി ഫൈവ് തേർട്ടി ഫൈവ് അങ്ങനെയായിരുന്നു നമുക്ക് ആ സമയത്ത് കിട്ടിയത്. ഇപ്പം ആ വണ്ടികളെല്ലാം ഫോർട്ടി ഫൈവിലും ഫോർട്ടി സിക്സിലും.
അതെ
നമ്മൾ വിളിച്ച വണ്ടി ഇന്ന് ആക്സിഡൻറ്റ് വണ്ടി വിളിച്ചത് ഫോർട്ടിക്കെല്ലാം
ഫോർട്ടി. അതെ അതെ, ആക്സിഡന്റ് വണ്ടി, ഓടാത്ത വണ്ടി.
ആക്സിഡൻറ്റ് ഓടാത്ത അടിച്ച വണ്ടി വിളിച്ചത്. അന്നേരം ആൾക്കാർ വന്ന് ഭയങ്കര വിളി വിളിക്കുന്ന ഇതാണ് ചെറിയ വീഡിയോ ഇന്നത്തെ ഇന്നത്തെ അപ്ഡേറ്റ് ഇതെല്ലാമാണ്.
ഇതാ പിന്നെ നമ്മൾ ഇവിടുന്ന് എടുത്ത വണ്ടി, ഇവിടുന്ന് എടുത്ത വണ്ടി എന്ന് പറഞ്ഞു.
നാളെ വീണ്ടും വീഡിയോ. ഏ ആ ഇതാ ഇത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇടുന്നെടുത്ത വണ്ടി, നമ്മളെ ആശറിൻ്റെ വണ്ടി. ഇപ്പോൾ ഏകദേശം മൂന്ന് വർഷമായില്ലേ, നാല് വർഷം, മൂന്നോ നാലോ വർഷമായി.
ആ മൂന്ന് വർഷമായി. അന്നെടുത്ത പ്രൈസിന് തന്നെ ഇന്നിപ്പോഴും ഓര് പറയുന്നത്.
ഇന്ന് അന്നെടുത്ത പ്രൈസാണ് ഇന്നും വിളിക്കുന്നവർ. അന്നേരം ഇതാണ് ചെറിയ വീഡിയോ. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.